നിങ്ങളറിയാത്ത, നിങ്ങൾ ഉപയോഗിക്കാത്ത ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങളിപ്പോൾ നിലവിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേലിലായിട്ട് കണക്റ്റഡ് ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിലവിൽ നിങ്ങൾ ഗൂഗിൾ അക്കൗണ്ട് എടുത്ത അന്ന് മുതൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ ആ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട് അതെല്ലാം ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, താഴെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നിലവിൽ നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ കഴിയും. ഇതിൽ പല ആപ്ലിക്കേഷൻ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നതല്ലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ഇപ്പോഴത്തെ ഫോണിൽ ഇല്ലാത്ത പല ആപ്ലിക്കേഷനും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം നിങ്ങൾ ഉപയോഗിക്കാത്ത, നിങ്ങളുടെ ഇപ്പോഴുപയോഗിക്കുന്ന ഫോണിലില്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ കഴിയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഇവിടുന്ന് റിമൂവ് ചെയ്യുക. ഇവിടെ കണ്ടോ, ഈ ട്രൂ കോളർ ഞാൻ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനാണ്, അതിപ്പോൾ ഇവിടെ ഓൾറെഡി കാണുന്നുണ്ട്. അത് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ കുറേ ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ പലതും ഇപ്പോൾ ഞാൻ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കാത്ത എത്ര ആപ്ലിക്കേഷനുണ്ട് അതെല്ലാം നിങ്ങൾ ഇവിടുന്ന് റിമൂവ് ചെയ്യുക. ഞാനിവിടെ ട്രൂ കോളർ ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ കണ്ടോ, ഇവിടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും, delete all connection that you have with Truecaller എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിമൂവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഈ ആപ്ലിക്കേഷൻ റിമൂവ് ആയിരുന്നതായിരിക്കും. അങ്ങനെ ഏതെല്ലാം ആപ്ലിക്കേഷൻ ഇപ്പം നിങ്ങൾ ഉപയോഗിക്കാത്തതുണ്ട് അതെല്ലാം ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് കണ്ടോ, താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും delete all connection that you have with ഏത് ആപ്ലിക്കേഷനാണോ ആ ആപ്ലിക്കേഷൻ്റെ പേരവിടെ കാണിക്കും. ആ ആപ്ലിക്കേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് റിമൂവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ആപ്ലിക്കേഷൻ റിമൂവ് ആകുന്നതായിരിക്കും. ഇങ്ങനെ എത്രയും പെട്ടെന്ന് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങളറിയാതെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ആക്സസ് ചെയ്യും, അല്ലെങ്കിൽ ഓപ്പണാക്കി വെച്ചിട്ട് ചിലപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പം നിങ്ങൾ ഉപയോഗിക്കാത്ത, നിങ്ങളുടെ ഫോണിലില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇവിടുന്ന് കാണാൻ കഴിയുകയാണെങ്കിൽ അത് ഇതേപോലെ ഓപ്പൺ ചെയ്ത് എത്രയും പെട്ടെന്ന് ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടും പേഴ്സണൽ ഡേറ്റാസും എത്രയും പെട്ടെന്ന് സേഫ് ആക്കുക. അപ്പോൾ വീഡിയോ എത്രയും പെട്ടെന്ന് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.